السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഫിഖ്ഹ് പാഠം 70. നിസ്കാരത്തിൽ സാധാരണഗതിയിൽ രണ്ടു തരത്തിലുള്ള ഇരുത്തമാണ് ഉള്ളത്. ഒന്ന് ഇഫ്തിറാഷ്, മറ്റൊന്ന് തവറുക്ക്. ഇഫ്തിറാഷിൻ്റെ ഇരുത്തം സാധാരണ നമ്മൾ രണ്ട് സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തത്തിലും അതുപോലെ രണ്ട് സുജൂദ് കഴിഞ്ഞ് ഖിയാമിലേക്ക് എഴുന്നേറ്റ് പോകുമ്പോഴുള്ള ഇസ്തിറാഹത്തിൻ്റെ റെസ്റ്റ് എടുക്കുന്ന ആ ഇരുത്തത്തിലും അപ്രകാരം തന്നെ ഒന്നാമത്തെ തശഹുദിന് വേണ്ടിയുള്ള ഇരുത്തത്തിലും ഇഫ്തിറാഷിൻ്റെ ഇരുത്തമാണ്. ആ രീതിയാണ് നമ്മൾ സ്വീകരിക്കാറ്. അതാണ് സുന്നത്തുള്ളത്. എന്നാൽ അത്തശഹുദുൽ അഖീർ അഥവാ അവസാനത്തെ തശഹുദ്, ഒടുവിലെ അത്തഹിയാത്ത് എന്നൊക്കെ നമ്മൾ പറയുന്ന അവസാനത്തെ തശഹുദിന് വേണ്ടി ഇരിക്കുമ്പോൾ ആ ഇരുത്തം തവറുക്കിൻ്റെ ഇരുത്തമായിരിക്കണം. അഥവാ ചണ്ണ നിലത്ത് വെച്ച് വലത് കാൽ നാട്ടി വെച്ച് അങ്ങനെയുള്ള ഇരുത്തം. അതാണ് ഒടുവിലെ തശഹുദിൽ ഇരിക്കൽ സുന്നത്തുള്ള ഇരുത്തം. ഒടുവിലെ തശഹുദ് എന്ന് പറയുമ്പോൾ ഫത്ഹുൽ മുഈനിലൊക്കെ അതിന് പറഞ്ഞിട്ടുള്ളത് വഹുവ മാ യഅഖിബുഹു സലാമുൻ എന്നാണ്. ഈ തശഹുദിന് ശേഷം സലാം വീട്ടൽ വരുന്നുണ്ട്. അത്തരം തശഹുദിനാണ് ഒടുവിലെ തശഹുദ് എന്ന് പറയുക. അപ്പോൾ പിന്നെ അവിടെ നമ്മൾ നിസ്കരിച്ചത് എത്ര റക്അത്ത് എന്ന വ്യത്യാസമില്ല. അഥവാ 4 റക്അത്ത് ളുഹ്ർ നിസ്കരിച്ചയാൾ ഒടുവിലെ തശഹുദിൽ ഇരിക്കേണ്ടത് തവറുക്കാണെങ്കിൽ 2 റക്അത്ത് റവാത്തിബ് നിസ്കരിച്ചയാളും അയാളുടെ ഒടുവിലെ അത്തഹിയാത്ത് ശേഷം സലാം വരുന്ന അത്തഹിയാത്താണ്. യഥാർത്ഥത്തിൽ 2 റക്അത്ത് നിസ്കരിക്കുന്ന ആൾക്ക് ഒരു തശഹുദ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നതുകൊണ്ട് ആ ഉള്ള തശഹുദ് ഒടുവിലെ തശഹുദ് അല്ലാതാകുന്നില്ല. കാരണം ആ തശഹുദിനെ തുടർന്ന് സലാം വരുന്നുണ്ട്. അതുകൊണ്ട് അവിടെ തവറുക്കിൻ്റെ ഇരുത്തമാണ് ഇരിക്കേണ്ടത്. തറാവീഹ് നിസ്കാരത്തിലൊക്കെ പലരും 2 റക്അത്ത് നിസ്കരിച്ച് കഴിയുമ്പോൾ അവർ തശഹുദിന് വേണ്ടി ഇരിക്കുന്ന ഇരുത്തം ഇഫ്തിറാഷിൻ്റെതായി ശ്രദ്ധയിൽപ്പെടാറുണ്ട്.
ഒന്നുകിൽ അതേക്കുറിച്ച് വിവരമില്ലാത്തത് കൊണ്ടാകും. കാരണം രണ്ടറക്കായത്തല്ലേ നിസ്കരിച്ചുള്ളൂ, രണ്ടറക്കായത്ത് നിസ്കരിച്ച് ഇരിക്കാറുള്ളത് അത് ഇഫ്തിറാഷിൻ്റെ ഇരുത്തമാണല്ലോ എന്ന വിവരമില്ലായ്മയുടെ അടിസ്ഥാനത്തിലായിരിക്കാം അങ്ങനെ ഇരിക്കുന്നത്. അതല്ലെങ്കിൽ തറാവീഹ് രണ്ടറക്കായത്ത് നിസ്കരിച്ച് കഴിഞ്ഞതുകൊണ്ട് തറാവീഹ് അവസാനിക്കുന്നില്ലല്ലോ, തറാവീഹിൻ്റെ അവസാനം 20 റക്കായത്ത് പൂർത്തിയാകുമ്പോഴാണല്ലോ, ആ 20-ാമത്തെ റക്കായത്തിലായിരിക്കുമല്ലോ തവറുക്കിയിരിക്കേണ്ടത് എന്ന തെറ്റിദ്ധാരണ ഉണ്ടായിരിക്കാം. അതല്ലെങ്കിൽ ഇരണ്ട് ഇരണ്ട് റക്കായത്ത് നിസ്കരിച്ച് ഇങ്ങനെ എഴുന്നേറ്റ് വീണ്ടും നിസ്കരിക്കുന്ന ശൈലിയാണല്ലോ തറാവീഹിന്. അപ്പോൾ സൗകര്യം ഇഫ്തിറാഷിൻ്റെ ഇരുത്തമായതുകൊണ്ട് ആയിരിക്കാം അങ്ങനെ ചെയ്യുന്നത്. എന്തായാലും അത് സുന്നത്തിന് എതിരാണ്. തറാവീഹിലെ ഓരോ രണ്ടറക്കായത്ത് നിസ്കരിച്ച് തശഹുദിന് വേണ്ടി ഇരിക്കുമ്പോഴും അവിടെ തവറുക്കിൻ്റെ ഇരുത്തമാണ് ഇരിക്കേണ്ടത്, ചണ്ണ നിലത്തു പതിഞ്ഞ ഇരുത്തമാണ് ഇരിക്കേണ്ടത്. കാരണം ആ തശഹുദിന് ശേഷം സലാമുണ്ട് എന്നതാണ് കാരണം. എന്നാൽ തശഹുദിന് ശേഷം സലാം വരുന്ന തശഹുദാണെങ്കിൽ തന്നെയും സഹുവിൻ്റെ സുജൂദ് ചെയ്യേണ്ട ആളാണെങ്കിൽ അവിടെ ഇഫ്തിറാഷിൻ്റെ ഇരുത്തമാണ് ഇരിക്കൽ സുന്നത്തുള്ളത് എന്നും കൂട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കണം ഇൻഷാ അല്ലാഹ്. അതോടൊപ്പം ഇമാമ് ഒടുവിലെ തശഹുദിന് വേണ്ടി ഇരുന്നു, മസ്ബൂഖ് ഇമാമിനോടൊപ്പം തുടർച്ചക്ക് വേണ്ടി, പിന്തുടർച്ചക്ക് വേണ്ടി മാത്രം ഇമാമിനോടൊപ്പം തശഹുദിലിരുന്നു. മസ്ബൂക്കിനെ സംബന്ധിച്ച് അവൻ്റെ ഒടുവിലെ തശഹുദ് അല്ല അത്. അപ്പോൾ പിന്നെ അവൻ അവിടെ തബറുക്ക് അല്ല ഇരിക്കേണ്ടത്, ഇഫ്തിറാഷ് തന്നെയാണ്. കാരണം ആ തശഹുദിന് ശേഷം അവന് സലാം ഇല്ലല്ലോ, ഇമാമിന് സലാം ഉണ്ടെങ്കിലും. അപ്പോൾ ചുരുക്കത്തിൽ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന ആൾ ഈ തശഹുദിനെ ചേർന്ന് തുടർന്ന് സലാം വീട്ടുന്നുണ്ടെങ്കിൽ ആ തശഹുദിൽ തബറുക്കിൻ്റെ ഇരുത്തം ഇരിക്കലാണ് സുന്നത്ത് എന്ന് മനസ്സിലാക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.